നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ദേശീയപാത ഉപരോധിച്ച കേസിൽ ഷാഫി പറമ്പിൽ എം പിക്ക് arrest warrant. Palakkad judicial first class കോടതിയാണ് ഷാഫിയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ ഉത്തരവിട്ടത്. കോട്ടിനുള്ളിൽ രഹസ്യ അറയുണ്ടാക്കി ഒളിപ്പിച്ചു കടത്തിയ അരക്കിലോ കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളി പിടിയിൽ. കോയമ്പത്തൂരിൽ നിന്നും പാലക്കാട്ടേക്കുള്ള K S R T C ബസ്സിലാണ് kanchavu പിടികൂടിയത്. ഓടുന്ന ബസ്സിൽ നിന്നും തെറിച്ചു വീണ ചികിത്സയിലിരിക്കെ കണ്ടക്ടർ മരിച്ചു. മംഗലംഡാം ഒലിങ്കടവ് ജിബിനാണ് മരിച്ചത്. നാൽപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. വിശദമായ വാർത്തകളിലേക്ക്. ദേശീയപാത ഉപരോധിച്ച കേസിൽ ഷാഫി പറമ്പിൽ എം പിക്ക് arrest warrant. Palakkad judicial first class കോടതിയാണ് ഷാഫിയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിനാലിന് palakkad കസബ police രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. വയനാട്ടിൽ രാഹുൽ ഗാന്ധി എം പിയുടെ ഓഫീസ് എസ് എഫ് ഐ പ്രവർത്തകർ തകർത്തതിൽ പ്രതിഷേധിച്ച് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ചന്ദ്രനഗർ ഭാഗത്ത് ദേശീയപാത ഉപരോധിച്ചിരുന്നു. ഈ കേസിൽ ഷാഫി പറമ്പിലാണ് ഒന്നാം പ്രതി. കേസുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിൽ ഹാജരാവാൻ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് അറസ്റ്റ് വാറണ്ട്. കോട്ടിനുള്ളിൽ രഹസ്യ അറ ഉണ്ടാക്കി ഒളിപ്പിച്ചു കടത്തിയ അരക്കിലോ കഞ്ചാവുമായി അയൽ സംസ്ഥാന തൊഴിലാളി പിടിയിൽ. ബംഗാൾ റാംപൂർ സ്വദേശി ഹൈദരലിയാണ് എക്സൈസിന്റെ പിടിയിലായത്. കോയമ്പത്തൂരിൽ നിന്നും പാലക്കാട്ടേക്ക് പോയിരുന്ന K S R T C ബസ്സിൽ കടത്തിയ പരിശോധനയിലാണ് kanchavu പിടികൂടിയത്. കഞ്ചിക്കോട്ടെയും ഒറ്റപ്പാലത്തെയും അതിഥി തൊഴിലാളികളുടെ ക്യാമ്പിലേക്കാണ് kanchavu എത്തിച്ചതെന്നാണ് വിവരം. Vadakkencherry യിൽ ഓടുന്ന ബസ്സിൽ നിന്നും തെറിച്ചു വീണ ചികിത്സയിലിരിക്കെ കണ്ടക്ടർ മരിച്ചു. മംഗലംഡാം ഒലിംകടവ് മംഗലത്ത് വീട്ടിൽ ജിബിനാണ് മരിച്ചത്. നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയൊൻപതിന് രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം നടന്നത്. ദേശീയപാതയിലൂടെ തൃശ്ശൂരിലേക്ക് പോകുന്ന സ്വകാര്യ ബസ് തേനെടുക്ക് ഭാഗത്ത് ആളെ ഇറക്കാൻ ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോഴേക്കും മുൻഭാഗത്തെ ഡോർ തുറക്കുന്നതിനിടെ പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. റോഡിൽ വീണ ജിബിൻ്റെ തലയ്ക്കാണ് പരിക്കേറ്റത്. ഉടൻ തന്നെ ജീവനക്കാർ ചേർന്ന് ആംബുലൻസിൽ ഇരട്ടക്കുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ ബുധനാഴ്ച പകൽ പതിനൊന്ന് മണിയോടെയാണ് മരിച്ചത്. അമ്മ ലീലാമ്മ, ഭാര്യ ബിന്ദു, മകൻ ക്ലിൻസ് ജിബി, സഹോദരൻ ജെയ്സ് എം തോമസ്. സംസ്കാരം വ്യാഴാഴ്ച പകൽ പത്ത് മുപ്പതിന് പൈതല മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ. kizhakkencherry പഞ്ചായത്ത് ലൈബ്രറി നേതൃതല സമിതിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക സദസ്സും ജനപ്രതിനിധികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. കുണ്ടുകാട് വെച്ച് നടന്ന പരിപാടിയിൽ Alathur block panchayat president T Kannan ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ്റെ ചുമലിൽ നുകം വെച്ച് നിലം ഉഴവുന്ന സാഹചര്യത്തെ കുറിച്ചൊരു ചിത്രം അവതരിപ്പിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ നിന്ന് ഒട്ടേറെ പോരാട്ടങ്ങളിലൂടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ ഇടപെടലിൻ്റെ ഭാഗമായി കേരളം ഏറെ മാറി. എന്നാൽ ആ മാറിയ കേരളത്തിലും ഒരു ഇന്നത്തെ ഒരു പരിതസ്ഥിതി വെച്ച് നോക്കിയാൽ നമ്മൾ സാംസ്കാരികമായി വളരുമ്പോഴും ചില അപജയങ്ങൾ നമുക്കിടയിൽ ഉണ്ടാകുന്നു എന്നത് കാണാതെ പോയിക്കൂടാ. ഇപ്പോൾ അയ്യപ്പ പണിക്കരുടെ ഒരു കവിതയിൽ അദ്ദേഹം ചില വരികൾ എത്ര ദീർഘദർശനത്തോടു കൂടി എഴുതിയ കവിതയാണ്, അത് അന്നും ഉണ്ടായിരിക്കും വിചാരിക്കുന്നു. തന്നയൽ വക്ക തരവയർ നിറയ പെണ്ണിനു പെരുവയർ സമ്മാനിക്കും മർത്യന് സ്തുതി പാടുക നാം എന്നാണ്. വൈലോപ്പിള്ളി മാഷ് മറ്റൊരു തരത്തിൽ അതിനെ വേറൊരു നില.